പറഞ്ഞേക്കാം, ഞങ്ങളെ ഒന്നിനെ കെട്ടണ്ട. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ആയത് പറയുമെന്നറിയാമോ? എസ് എഫ് ഐ പറയുന്നേ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, ജനാധിപത്യം.
ഇതാണ് എസ് എഫ് ഐ, ഇതാണ് Communism. ഈ മുദ്രാവാക്യമൊക്കെ വിളിക്കുന്നവർ പുറത്തിറങ്ങിയാൽ ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുകയുള്ളൂ. വീട്ടുകാരോടും സഹപാഠികളോടും സമൂഹത്തിലും ഇത് തന്നെയല്ലേ ചെയ്യുകയുള്ളൂ. അക്രമവും ലഹരിയും കാണിക്കുന്ന സിനിമയേക്കാളും മറ്റു മാധ്യമങ്ങളെക്കാളും ഏറ്റവും അപകടകാരി ചെകുത്താൻ്റെ പ്രത്യയശാസ്ത്രമായ കമ്മ്യൂണിസമാണ്.
ഇപ്പൊ ഇരിങ്ങാലക്കുട ആശുപത്രി നമ്മൾ എങ്ങനെ പറയുന്നത്? ഇരിങ്ങാലക്കുട ആശുപത്രി എന്ന് പറയും, അല്ലെങ്കിൽ പ്രാദേശികമായി നമ്മൾ എന്തെങ്കിലും പറയും അതിൽ, അത് പ്രാദേശിക ആശുപത്രി, ആരോഗ്യ കേന്ദ്രത്തിൽ. പക്ഷെ കേന്ദ്രത്തിന്റെ സർക്കുലർ എന്താണെന്ന് അറിയാം? ഇനി മുതൽ ആശുപത്രികളെ ആരോഗ്യ കേന്ദ്രങ്ങളാകട്ടെ ആശുപത്രികളാകട്ടെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പറയണം. അതായത് ഇരിങ്ങാലക്കുട ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിൽ ഞാൻ പോകാൻ പോവാണ് എന്ന് പറയണം. അനുവദിക്കാൻ കഴിയുന്നതല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് നോക്കാം.
പേരുമാറ്റത്തിൽ കേന്ദ്ര സർക്കാരിന് വഴങ്ങിയ ആരോഗ്യവകുപ്പ് സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഇനി ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരുകൂടി ചേർക്കും.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കി ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കി. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് ആണ് ഈ തീരുമാനം. എന്നാൽ കേന്ദ്രത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഇങ്ങനെ പേര് മാറ്റില്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാർ നേരത്തെ പറഞ്ഞിരുന്ന നിലപാട്.
ഷഹബാസിന്റെ കൊലപാതകം കുറ്റാരോപിതരായ അഞ്ച് വിദ്യാർത്ഥികൾ നാളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതും. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് പോലീസ് സുരക്ഷ നൽകും. ആ കൊള്ളാം, പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ആ അഞ്ചു പേര് ചെയ്ത കുറ്റം വല്ല കോപ്പിയടിയോ മറ്റോ ആയിരുന്നെങ്കിൽ അവരെ ഇപ്പോൾ ഡീബാർ ചെയ്തേനെ. ഇതിപ്പോ ഒരു ചെറിയ കൊലപാതകമായതുകൊണ്ട് കുഴപ്പമില്ല. ഇത് കേരളമാണ്, നമ്പർ വൺ കേരളമാണ്. ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ കോപ്പിയടിച്ചാൽ ഡീബാർ ചെയ്യപ്പെടും, പരീക്ഷ എഴുതാൻ സാധിക്കുകയില്ല. പക്ഷേ ഒരു കുട്ടിയെ കൊന്നാൽ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി നമുക്ക് പരീക്ഷ എഴുതാം. കേരളം നമ്പർ വൺ തന്നെ. കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം മയക്കുമരുന്ന് മുക്ത ഭാരതം. മാഫിയക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കും അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി. അവിടെ ഒരു കൂട്ടർ മയക്കുമരുന്ന് മുക്ത ഭാരതമുണ്ടാക്കാൻ നോക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ ഒരു കമ്മി സർക്കാർ മയക്കുമരുന്ന് സുലഭ കേരളമുണ്ടാക്കാൻ നോക്കുന്നു. എന്താ അല്ലേ? ഇത് ഷെഹസാദി ഖാൻ, വയസ്സ് മുപ്പത്തിമൂന്ന്, ഇന്ത്യക്കാരിയാണ്. ഇവരെ കഴിഞ്ഞ ദിവസം യു എ ഇ ഭരണകൂടം ചെറുതായിട്ടൊന്ന് വധിച്ച കാര്യം നമ്മളിൽ പലരും അറിഞ്ഞു കാണുമല്ലോ. ഇവരും ഇന്ത്യക്കാരിയായിരുന്നു കേട്ടോ. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക തിരിച്ചയച്ചതിനെതിരെ ഇവിടെ കുരച്ചു ചാടിയ ഒരു ശ്വാന സന്തതികളും ഈ വിഷയത്തിൽ കുരച്ചു ചാടുന്നതായി കണ്ടില്ല. അതെന്താ അങ്ങനെ? അപ്പോ മനസ്സിലായില്ലേ, ആ കുരച്ചു ചാടിയ ശ്വാന സന്തതികൾ ചില രാജ്യങ്ങൾക്കെതിരെ മാത്രമേ കുരച്ചു ചാടുകയുള്ളൂ. അപ്പോൾ അവരുടെ കൃമികടി എന്തായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
റോഡ് തടസ്സപ്പെടുത്തി പാർട്ടി പരിപാടി നടന്നപ്പോൾ അവിടെ ഓച്ചാനിച്ച് നിന്ന പോലീസ് നായ്ക്കൾ. കള്ളും കഞ്ചാവും അടിച്ച് ഒരുത്തനെ കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ കാവൽ നിന്ന പോലീസ് നായ്ക്കൾ. പത്ത് മണിയായെന്ന കാരണത്താൽ പരിപാടി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആ സ്ഥലത്തെ മുഴുവൻ ലൈറ്റും ഓഫ് ചെയ്ത് ഈ കുഞ്ഞിനോട് ക്രൂരത കാണിക്കണമെങ്കിൽ പോലീസ് സേനയിലുള്ളത് മുഴുവൻ തന്തയില്ലാത്തവന്മാരായിരിക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് തന്നെ ഒരു തന്തയില്ലാത്ത പരമനാറിയാകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികം. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ എത്ര കൊലപാതകങ്ങൾ നടന്നു. കുട്ടികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ നിത്യസംഭവമായിരിക്കുന്നു. സംസ്ഥാനത്ത് മയക്കുമരുന്നിന്റെ ഉപയോഗം ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ വളരെ ഉയർന്ന നിലയിലാണ്. മോഷ്ടാക്കളും പിടിച്ചുപറിക്കാരും സംസ്ഥാനത്തെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും കാണാൻ ഈ ശ്വാനസന്തതികൾക്ക് കണ്ണില്ല. ക്ഷേത്രത്തിൽ ഒരു കൊച്ചുകുട്ടി വയലിൻ വായനയുടെ സമയം കഴിഞ്ഞതാണ് ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ അപരാധം. തോട്ടിപ്പണിക്ക് പോകേണ്ടവന്മാരെയൊക്കെ ആ പണിക്ക് തന്നെ വിടണം. അവരെയൊക്കെ വലിയ വലിയ കസേരകളിലിരുത്തിയാൽ ദേ ഇതുപോലെ ഇരിക്കും. നോമ്പെടുത്തില്ല, രാജ്യത്തിനായി മതപരമായ കടമ മറന്നു. ശരീഅത്തിന്റെ കണ്ണിൽ ഷമി കുറ്റവാളി. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ്. ശരീഅത്ത് നിയമം പുഴുങ്ങിത്തിന്നാൻ ഇത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമൊന്നുമല്ല, ഭാരതമാണ്. ഷമി കളിക്കുന്നത് രാജ്യത്തിനു വേണ്ടിയാണ്, മതത്തിനു വേണ്ടിയല്ല. ഒരു മനുഷ്യൻ രാജ്യത്തിനു വേണ്ടി ചൂടും വെയിലും സഹിച്ച് കളിക്കുന്നതിനിടയിൽ ഒരിറ്റ് വെള്ളം കുടിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്ന താനൊക്കെ എന്തൊരു ഊളയാടോ. തൻ്റെയൊക്കെ മതം എന്തൊരു ഊള മതമാടോ. ആറാം നൂറ്റാണ്ടിലെ വട്ടിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല. bjp ക്ക് വേണ്ടി പ്രവർത്തിക്കരുത്. ഗുജറാത്തിൽ Congress നേതാക്കൾക്ക് താക്കീതുമായി രാഹുൽ ഗാന്ധി. അതായത് കോൺഗ്രസുകാർ പ്രവർത്തിക്കുന്നത് bjp ക്ക് വേണ്ടിയാണെന്ന്. ഇപ്പോഴെങ്കിലും അത് തുറന്ന് സമ്മതിച്ചത് നന്നായി. ഇനിയെങ്കിലും രാഹുൽ ഗാന്ധി ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ ഈ പണിക്ക് കൊള്ളില്ല, വേറെ പണി നോക്കുന്നതായിരിക്കും നല്ലത്. Congress എന്ന പാർട്ടി നശിച്ചു കഴിഞ്ഞു. ആ പാർട്ടി ഇപ്പോൾ വളരെ അപ്രസക്തമാണ്. നാണം കെട്ട വലിയ തോൽവികൾ ഏറ്റുവാങ്ങുന്നതിനേക്കാൾ നിങ്ങളീ മേഖലയിൽ നിന്നും മാറുന്നതായിരിക്കും നല്ലത്. വലിക്കും, എന്നാൽ സമാധാനപ്രിയൻ. കഞ്ചാവ് കേസിൽ പിടിയിലായ മേക്കപ്പ് മാനെ പിന്തുണച്ച് കള സംവിധായകൻ. അവൻ കഞ്ചാവ് വലിക്കാറുണ്ട്, പക്ഷേ ഒരിക്കലും വയലൻസ് കാണിച്ചിട്ടില്ല. കഞ്ചാവുമായി പിടിയിലായ മേക്കപ്പ് മാൻ ആർ ജി വയനാടനെ പിന്തുണച്ച് സംവിധായകൻ രോഹിത് വി എസ്. അപ്പോ അവനുമൊരു കഞ്ചാവോളിയാണെന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. മിക്കവാറും രണ്ടുപേരും ഒരുമിച്ചിരുന്നായിരിക്കും വലി. പിന്നെ അണ്ണൻ ന്യായീകരിക്കാൻ വേണ്ടി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അങ്ങ് കുംഭമേളയിൽ വന്ന സന്യാസിമാരുടെ കയ്യിലുള്ള അത്രയും കഞ്ചാവൊന്നും നമ്മുടെ മേക്കപ്പ് അണ്ണന്റെ കയ്യിലില്ല പോലും. എജ്ജാതി ന്യായീകരിക്കലല്ലേ. ഇനി മുതൽ കഞ്ചാവുമായി പിടിക്കപ്പെട്ടാൽ അങ്ങ് കുംഭമേളയിൽ സന്യാസിമാരുടെ കയ്യിലുണ്ടായിരുന്ന അത്രയും കഞ്ചാവ് നമ്മുടെ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അല്ലേ?
സഫ റാഷിദ്, ഷസിയ അമർ എന്നിവരാണ് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായത്. ഹൈബ്രിഡ് കഞ്ചാവ് കടത്തി കൊച്ചിയിൽ യുവതികൾ അറസ്റ്റിൽ. എന്താണെന്നറിയില്ല, കഞ്ചാവ് മയക്കുമരുന്ന് കേസുകളിൽ മുഴുവൻ ഒരു പ്രത്യേക വിഭാഗക്കാരാണ് കൂടുതൽ. കുറഞ്ഞത് പിടിക്കപ്പെടുന്നവരിൽ ഒരാളെങ്കിലും ആ കൂട്ടത്തിലുള്ളവർ ഉണ്ടാകും. അതെന്താ അങ്ങനെ?